ഏകൽ വിദ്യാലയത്തിന്റെ ആഭിമുഖ്യത്തിൽ വിനായക ചതുർത്ഥി ദിനാഘോഷ പരിപാടികൾ വണ്ടിപ്പെരിയാറിൽ നടന്നു. 25 വർഷം തുടർച്ചയായാണ് സംഘടനയുടെ ആഭിമുഖ്യത്തിൽ വിനായക ചതുർത്ഥി ആഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു വരുന്നത്.
റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
നിങ്ങൾക്കേവർക്കും കെ ജീസ് ജ്വല്ലറിയുടെ ഓണാശംസകൾ. കെ ജീസ് ജ്വല്ലറി, കോട്ടയം കട, since 1950. Our shops: Kattappana, Cheruthoni, Adimali, Nedumkandam, Rajakkad.
ഏകൽ വിദ്യാലയത്തിന്റെ ആഭിമുഖ്യത്തിലാണ് വണ്ടിപ്പെരിയാറിൽ വിനായക ചതുർത്ഥി ദിനാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു വന്നത്. 25 വർഷം ആയതുകൊണ്ട് തന്നെ വിവിധങ്ങളായ പരിപാടികളാണ് സംഘാടകർ ഒരുക്കിയിരുന്നത്. ഇതിനു മുൻപ് തന്നെ വണ്ടിപ്പെരിയാർ, തങ്കമല, വള്ളക്കടവ്, ഗവി, മഞ്ചുമല, വണ്ടിപ്പെരിയാർ ടൗൺ എന്നിവിടങ്ങളിൽ വിനായക വിഗ്രഹങ്ങൾ സ്ഥാപിക്കുകയും 5 ദിവസത്തെ പൂജയ്ക്ക് ശേഷം ഞായറാഴ്ച വണ്ടിപ്പെരിയാർ കക്കിക്കവലയിൽ നിന്നും എത്തിച്ച മഹാഘോഷയാത്രയായി വണ്ടിപ്പെരിയാർ ടൗൺ വഴി ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നു. തുടർന്ന് ക്ഷേത്ര മേൽശാന്തി ജയശങ്കർ പി നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ പ്രത്യേക പൂജകളും വഴിപാടുകളും നടന്നു. തുടർന്നാണ് പുണ്യ പെരിയാർ നദിയിൽ ഗണേശ വിഗ്രഹം നിമജ്ജനം ചെയ്തത്. മുൻ ഏകൽ വിദ്യാലയ ഭാരവാഹിയും ഇപ്പോൾ തമിഴ്നാട് മധുരൈ ബിജെപി ജില്ലാ പ്രസിഡന്റുമായ ശിവലിംഗം കൊക്കക്കാട് പരിപാടിയിൽ മുഖ്യ അതിഥിയായിരുന്നു. ഏകൽ വിദ്യാലയ ഭാരവാഹികളായ E T Venugopal, Sivakumar, AKG Murugan, P Jayaraj, R Ramu തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകുകയും ചെയ്തു. ഇതോടൊപ്പം വിനായക ചതുർത്ഥി ആഘോഷങ്ങളുടെ ഭാഗമായി ക്ഷേത്രത്തിൽ ഏകൽ വിദ്യാലയത്തിന്റെ ആഭിമുഖ്യത്തിൽ അന്നദാനവും ഏർപ്പെടുത്തിയിരുന്നു. നിരവധിയായ ഭക്തജനങ്ങളാണ് ചതുർത്ഥി ആഘോഷ പരിപാടിയിൽ പങ്കാളികളായത്. News bureau, Vandiperiyar.